വനപാലകരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ മാങ്കുളം ജനകീയ സമിതി തുടർ പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുന്നു. മാർച്ച് നാല് മുതൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുകയാണ്. ആദ്യ ദിനത്തിൽ മാങ്കുളം പഞ്ചായത്ത് പ്രസിഡന്റും അംഗങ്ങളും സത്യാഗ്രഹം അനുഷ്ഠിക്കും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ സമരം തുടരും. വിവിധ രാഷ്ട്രീയ, സാമുദായിക, കർഷക സംഘടനകൾ പങ്കാളികളാകും. തട്ടേക്കാട് ആലുവ മൂന്നാർ രാജപാതയും മാമലക്കണ്ടം മാങ്കുളം വഴി നിശ്ചയിച്ചിരുന്ന മലയോര ഹൈവേയും തുറക്കണമെന്നാവശ്യപ്പെട്ടാണ് തുടർ പ്രക്ഷോഭം. നേരത്തെ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയിരുന്നു. ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പേർ പങ്കെടുത്തു. മാങ്കുളത്ത് റവന്യൂ, വനം വകുപ്പുകൾ തമ്മിൽ ഭൂമി തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇക്കാര്യം പരിഹരിക്കുന്നതിന് സംയുക്ത പരിശോധന നടത്തണമെന്ന ജനകീയ സമിതിയുടെ ആവശ്യം ആർ ഡി ഒയുടെയും നേതാക്കളുടെയും ഇടപെടലിൽ ആരംഭിച്ചിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ നാട്ടുകാരുടെ സഹകരണത്തോടെ വനപാലകർ വനസംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തിയിരുന്നു. കാർഷിക വിളകളുടെ വിലയിടിവിനെ തുടർന്ന് മേഖലയിലെ ജനങ്ങൾ ടൂറിസത്തെ കൂടുതലായി പ്രോത്സാഹിപ്പിച്ചു. നിരവധി സംരംഭങ്ങൾ എത്തിയതോടെ ടൂറിസം രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടായി. എന്നാൽ മാങ്കുളത്ത് പുതിയ ഡി എഫ് ഒ ചാർജ് എടുത്തതോടെ ജനങ്ങളുമായുള്ള ബന്ധത്തിന് ഉലച്ചിലുണ്ടായി. നിരവധി വികസന പദ്ധതികൾ നടപ്പാക്കിയുള്ള പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി കൈവശപ്പെടുത്തി വനഭൂമിയാക്കാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്.
ഈ പുഴയും കുത്തും കാണാനായിട്ട് ധാരാളം ടൂറിസ്റ്റുകൾ വരികയും അവർ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരമാണ്. ഇവിടെ രണ്ട് മൂന്ന് പേര് ഈ ഇനത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആളുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് പവലിയൻ ഇവിടെ നിർമ്മിച്ചത്. ഈ പവലിയൻ കൊണ്ട് ഇവിടെ ടിക്കറ്റ് വെച്ച് പഞ്ചായത്തിന് വരുമാനം കൂടാതെ തന്നെ നാലഞ്ച് പേര് ജോലി ചെയ്യുന്നുണ്ട്. അതുകൂടാതെ കട വെച്ച് കെട്ടി കുറച്ച് ആളുകൾ വ്യാപാരമായിട്ട് ബന്ധപ്പെട്ട് താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാം നല്ല രീതിയിൽ അത് പ്രവർത്തിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ജീപ്പ് ഡ്രൈവർമാർക്ക്, ജീപ്പുകാർക്കെല്ലാം ഇവിടെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരാനും കാണിക്കാനും വരുന്നതിൻ്റെ പേരിൽ വരുമാനമുണ്ട്. അപ്പം എല്ലാ രീതിയിലുള്ള വരുമാനം ഞങ്ങൾക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അത് ഇവിടെ പൊതുവെ എല്ലാ സ്ഥലത്തുമുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, പ്രത്യേകിച്ച് മാങ്കുളം പഞ്ചായത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെല്ലാം തന്നെ ഫോറസ്റ്റുകാർ ബലം പ്രയോഗിച്ച് കൈയടക്കുകയും അവർ ടിക്കറ്റ് കൊടുത്ത് ആളുകളെ അങ്ങോട്ട് ആകർഷിക്കുകയും ചെയ്യുന്ന രീതിയാണ് ഇപ്പം കണ്ടുവരുന്നത്.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പെരുമ്പൻകുത്തിൽ വിനോദസഞ്ചാരികൾക്കായി നിർമ്മിച്ച പവലിയൻ കൈവശപ്പെടുത്താൻ വനപാലകർ നീക്കം നടത്തിയതും ഇതേ തുടർന്നുണ്ടായ സംഘർഷങ്ങളുമെല്ലാം ഇത്തരം ഗൂഢനീക്കങ്ങളുടെ ഭാഗമാണ്. സംഘർഷത്തിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ മുപ്പത്തിനാല് പേർക്കെതിരെ കേസെടുത്തിരുന്നു.
യഥാർത്ഥത്തിൽ മാങ്കുളം വില്ലേജ് എന്ന് പറയുന്നത് ആ, ജോസഫ് മർഫി സ്ഥാപിച്ച റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഭാഗമായ ആയിരം ഏക്കർ സ്ഥലവും കെ ഡി എച്ച് നിയമപ്രകാരം നിയമസഭ പാസാക്കി കർഷകർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി ഏറ്റെടുത്ത ഭൂമിയുമാണ്. യഥാർത്ഥത്തിൽ ഈ ഭൂമിയിൽ ആ, ഒ- ഒട്ടും ആ, വനഭൂമിയില്ല. പക്ഷേ രണ്ടായിരത്തി ഏഴിൽ ഒരു ആ, വനഭൂമിയാക്കൽ വിജ്ഞാപനമുണ്ട്. മാങ്കുളം വില്ലേജിൽ അല്ല, ആ, ഒമ്പതിനായിരത്തഞ്ച് ഹെക്ടർ സ്ഥലം വനമാക്കാൻ വേണ്ടി ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷേ ആ വിജ്ഞാപനം നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വാദം. രണ്ടായിരത്തിൽ മാങ്കുളം പഞ്ചായത്ത് രൂപീകൃതമായപ്പോൾ മാങ്കുളം പഞ്ചായത്ത് ആ, ഒരു വൈദ്യുത പദ്ധതി ആരംഭിക്കുകയും ആ വൈദ്യുത പദ്ധതി ആ, തുടർന്ന് വരികയാണ്. അതിൻ്റെ നവീകരണത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ അതും വനഭൂമിയാണെന്ന് പറഞ്ഞ് ആ, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തടയാൻ ശ്രമിച്ചു. അതിനോട് ചേർന്ന് തന്നെ ടൂറിസം വകുപ്പുമായി ചേർന്ന് പഞ്ചായത്ത് ഒരു കോടിയോളം രൂപ ചെലവിൽ ഒരു പദ്ധതി ആ, വരുന്നുണ്ട്. അത് വനം വകുപ്പിനെ ഏൽപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് അതിന് തടസ്സം സ- സ- ആ, ഉണ്ടാക്കിയിരിക്കുകയാണ്.
മാങ്കുളം പഞ്ചായത്തിലെ കൂടുതൽ പ്രദേശങ്ങൾ വനഭൂമിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് ജനകീയ സമരസമിതി കൺവീനറും മാങ്കുളം സെന്റ് മേരീസ് പള്ളി വികാരിയുമായ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ ആരോപിച്ചു.
മാങ്കുളം ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ മാങ്കുളത്ത് വനം വകുപ്പും പഞ്ചായത്ത് ഭരണസമിതിയും തമ്മിലുള്ള തർക്കത്തിൽ വൻതോതിലുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. റവന്യൂ വകുപ്പും ഫോറസ്റ്റ് വകുപ്പും തമ്മിൽ അവരുടെ അധികാരത്തിലുള്ള സ്ഥലം തമ്മിൽ തർക്കമുണ്ട്. ആ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി ഒരു ജോയിൻ്റ് വെരിഫിക്കേഷൻ നടത്തണം എന്ന് ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. ആലുവ മൂന്നാർ ദേശീയപാതയും മാമലക്കണ്ടം മാങ്കുളം മലയോര ഹൈവേയും അടിയന്തരമായി തുറന്നു കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുക. നമ്മുടെ ഈ മാങ്കുളം പഞ്ചായത്തിനെ ഒരു വനമാക്കാനായിട്ടുള്ള പ്രവർത്തനമാണ്. രണ്ടായിരത്തി ഏഴിലെ സർക്കാർ ഏർപ്പെടുത്തിയൊരു വനവിജ്ഞാപനമുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് പട്ടയം, ആധാരം അല്ലെങ്കിൽ പ്ലോട്ട് അലോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ രേഖകൾ, ഔദ്യോഗിക രേഖകളില്ലാത്ത എല്ലാ സ്ഥലങ്ങളും റിസർവ് ഫോറസ്റ്റാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് മാങ്കുളം വില്ലേജിൽ. അതിൻ്റെ അതിരുകളും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടെയുള്ള ജനങ്ങളെ വനത്തിനുള്ളിലാക്കുന്ന ആയി തീർത്തുകൊണ്ട് ഇവിടുത്തെ ജനവാസത്തെ അപ്പാടെ നിഷേധിക്കാനും ജനങ്ങൾക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കാനും വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഗൂഢമായിട്ടുള്ള നീക്കം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിന് അവരുടെ ഓരോ നീക്കങ്ങളും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, ജനങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ആവശ്യം ഉദ്യോഗസ്ഥർക്കുണ്ട് എന്ന് കരുതുന്നില്ല. എല്ലാ ആളുകളും മനുഷ്യൻ ശാന്തമായിട്ട് ജീവിക്കാനും സ്നേഹത്തോടെ സഹവർത്തിക്കാനായിട്ടും ഇവരുടെ ഈ മോശമായിട്ടുള്ള നിലപാടുകളുള്ളപ്പോഴും പ്രവർത്തിക്കുമ്പോഴും ക്ഷമിക്കുന്നവൻ്റെ ക്ഷമയുടെ നെല്ലപ്പടി നെല്ലിപ്പടി കാണാനായിട്ട് പരിശ്രമിക്കുക എന്നുള്ളത് തീർത്തും മനുഷ്യത്വരഹിതമായിട്ടുള്ള ഒരു നടപടിക്രമമാണ് എന്ന് മാത്രമേ ഒരു വൈദികൻ എന്നുള്ള നിലയിൽ ഏറ്റവും മാന്യമായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
രണ്ടായിരത്തി ഏഴിൽ വനവിജ്ഞാപനം കൊണ്ടുവന്നിരുന്നു. ഔദ്യോഗിക രേഖകളില്ലാത്ത ഭൂമിയെല്ലാം വനഭൂമിയാണെന്നായിരുന്നു.
മാങ്കുളം ഡി എഫ് ഒ വർഗീയമായി മാങ്കുളത്ത് ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അദ്ദേഹം ആനക്കുളം പള്ളിയിലെ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ആനക്കുളം പള്ളി വികാരിയെ ഫോൺ വിളിച്ച് തെറി പറയുകയും അതിനെതിരെ വിശ്വാസികൾ രംഗത്തിറങ്ങുകയും ചെയ്തു. ഈ കഴിഞ്ഞ ദിവസം മുപ്പത് വർഷമായി ഉത്സവം നടക്കുന്ന മുനിമാറ മുനിമാറ പാറമേൽക്കാവ് ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലം വനംവകുപ്പിൻ്റെ ആണെന്നും അവിടെ ഉത്സവം നടത്താൻ പറ്റത്തില്ലെന്നും പറഞ്ഞ് അദ്ദേഹം ചെന്നു. അതിനെതിരെ വിശ്വാസികൾ സംഘടിപ്പിച്ചപ്പോൾ സംഘടിച്ചപ്പോൾ അദ്ദേഹത്തിന് ആ നിലപാടിൽ നിന്നും മാറേണ്ടി വന്നു. ഈ ഉദ്യോഗസ്ഥനെ എൽ ഡി എഫിൻ്റെ ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്ത് ഇദ്ദേഹം ആ നാട്ടിൽ ഇരിക്കുന്നത് അവിടുത്തെ ക്രമസമാധാനത്തിന് ഉചിതമല്ല എന്ന് കണ്ട് മാറ്റണമെന്ന് അഭ്യർത്ഥിച്ചിട്ടും പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ചും ഇന്റലിജൻസും നിരവധി തവണ ഇദ്ദേഹം മാങ്കുളത്ത് ജോലി ചെയ്യുന്നത് അവിടുത്തെ സമാധാനത്തിന് എതിരാണെന്നും അവിടെ സംഘർഷാവസ്ഥ ഇനിയും സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടിട്ടും ഇദ്ദേഹത്തെ സ്ഥലം മാറ്റാതിരിക്കുന്നത്, ഇദ്ദേഹത്തെ സ്ഥലം മാറ്റാതെ വീണ്ടും സംരക്ഷിക്കുന്നത് മാങ്കുളത്ത് ഇനിയും പ്രശ്നമുണ്ടാകണമെന്നും ഉള്ള വനം വകുപ്പിൻ്റെ ദുരുദ്ദേശത്തോടെയാണ് എന്ന് സംശയിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മാങ്കുളത്തെ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ മാങ്കുളത്തെ ജനകീയ സമിതി ഈ മാർച്ച് മാസം ആദ്യത്തെ ആദ്യവാരം നാലാം തീയതി മുതൽ തുടർ സമരം ആരംഭിക്കുകയാണ്.
സംഘർഷവുമായി ബന്ധപ്പെട്ട് വനമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നെങ്കിലും അനുകൂല നടപടി ഉണ്ടായിട്ടില്ല. ഇതോടെയാണ് വീണ്ടും സമരം നടത്താൻ നിർബന്ധിതരായത്.